ചിന്തിച്ചു നോക്കിയേ, സഭയിലെ, I take it as a self criticism, സഭയിലെ എല്ലാ വൈദികരും മെത്രാന്മാരും സന്യസ്തരും വചനപ്രഘോഷകരും സഭയിലെ മാമോദീസ സ്വീകരിച്ച ഏതൊരു വ്യക്തിയും ഇതൊന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മൾ ആവശ്യമില്ലാതെ ഇടപെടുന്ന ചില കാര്യങ്ങൾ, അങ്ങനെ ഇടപെട്ട് സഭയിൽ നന്മയേക്കാൾ കൂടുതൽ തിന്മയുണ്ടാക്കി വെച്ച ചില കാര്യങ്ങൾ, ഒരുമിച്ച് പോകേണ്ടതിന് പകരം വിഘടിച്ച് പോയത്, ക്രിസ്തുവിനെ വീണ്ടും വീണ്ടും മുറിച്ച് ആ ക്രിസ്തു നിന്റെത്, ഈ ക്രിസ്തു നിന്റെത്, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ക്രിസ്തു, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ക്രിസ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ വഴക്കുണ്ടാക്കാൻ പോയതിന്റെ പിന്നിൽ പെട്ടുപോയത് ഇതാണ്. നമ്മൾ വെളിപാടുകൾ കിട്ടാൻ വേണ്ടി ഇരുന്നില്ല. എന്നെ വിളിച്ചത് പ്രസംഗിക്കാനാണെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സുഖമുണ്ട്. പക്ഷേ എന്നെ വിളിച്ചത് ആ വെളിപാടുകൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ വെളിപാട് സ്വീകരിക്കാതെ ഞാൻ ഇറങ്ങി പ്രസംഗിച്ചാൽ ചിലപ്പോൾ നന്മയേക്കാൾ കൂടുതൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തിന്മയായിരിക്കും. ഐക്യത്തെക്കാൾ കൂടുതൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അനൈക്യങ്ങളായിരിക്കും. സ്നേഹത്തെക്കാൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെറുപ്പും ശത്രുതയും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, വൈദികർക്ക് വേണ്ടി, സന്യസ്തർക്ക് വേണ്ടി, സുവിശേഷ പ്രഘോഷണം നടത്തുന്നവർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കണം അവർക്ക് വെളിപാടുകൾ കിട്ടാൻ വേണ്ടി, അവരൊന്ന് ഈശോയുടെ അടുത്തിരിക്കാൻ വേണ്ടി. ഈശോയുടെ അടുത്തിരിക്കാതെ ഇറങ്ങിയാൽ അത് ചിലപ്പോൾ നന്മയേക്കാൾ കൂടുതൽ തിന്മ മാത്രമേ വരുത്തി വെക്കുള്ളൂ. കാലത്തിന്റെ വായനകൾ കണ്ണു തുറന്ന് വായിച്ചില്ലെങ്കിലും ഹൃദയം തുറന്ന് വായിച്ചാൽ അച്ഛനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് പിടികിട്ടും. കിട്ടുന്നുണ്ടോ? ഈശോയുടെ അടുത്തിരിക്കാതെ ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ തീരുമാനിച്ചോളാം, ഞങ്ങളുടേതല്ലേ നമ്മുടേതല്ലേ എന്ന് പറഞ്ഞെടുത്ത് നമ്മുടേതെല്ലാം ഉണ്ടായി.
മിശിഹാ കർത്താവിൻ കൃപയും ദൈവപിതാവിൻ സ്നേഹമതും റൂഹാതൻ സഹവാസവുമീ നമ്മോടൊത്തുണ്ടാകട്ടെ.